Hello guys, welcome to channel guys. Yes, നമ്മളെ Shinchan നമ്മളെ അടുത്തേക്ക് വരുന്നുണ്ട് ഗൈസ്. അവൻ രണ്ട് കൊല്ലമായിട്ട് നമ്മളെ അടുത്ത് നിന്ന് പോയിട്ട് ഇപ്പോൾ അവൻ തിരിച്ച് വരാൻ പോണ്. അപ്പോൾ അവനെ കൊണ്ടുവരാൻ നമുക്ക് പോകണം. അവൻ ട്രെയിനിലാണ് വരുന്നത് ഗൈസ്. അപ്പോൾ നമുക്ക് റെയിൽവേ സ്റ്റേഷനിൽ പോകണം. റെയിൽവേ സ്റ്റേഷനിൽ, സോറി ഗൈസ്, ചിലപ്പോൾ വാക്കൊക്കെ തെറ്റും ഗൈസ്. അപ്പോൾ ഗൈസ്, വേഗം നമുക്ക് അവനെ കൊണ്ടുവരാൻ പോകണം. ഇതുവരെ ഇല്ല ജീവിതം സന്തോഷം സന്തോഷമില്ലായിരുന്നു, ഹാപ്പി കുറച്ച് സഖേനു. പക്ഷെ ഇനി അവൻ വന്നാൽ ആകെ കുരുത്തക്കേട് ഒപ്പിച്ചാണ്ട് എന്തൊക്കെയാ പണി എനിക്ക് തരും ഗൈസ്. ഏതായാലും നമുക്ക് അവനെ പോയി കൊണ്ടുവരാം. അവനുണ്ടാകുമ്പോഴാണ് ഒരു രസം ഗൈസ്. ഏതായാലും നമുക്ക് വേഗം റെയിൽവേ സ്റ്റേഷനിൽ പോകാം. അവൻ വേഗം എന്നോട് വിളിച്ച് പറഞ്ഞു വേഗം വരാൻ. ഏതായാലും നമുക്ക് അവന്റെ അടുത്തേക്ക് വേഗം പോവാം. പിന്നെ ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് കൂടി ചെയ്യുന്നുണ്ടോ? സബ്സ്ക്രൈബ് ചെയ്യാത്തവർ നിർബന്ധമായി സബ്സ്ക്രൈബ് ചെയ്യൂ പ്ലീസ്. സബ്സ്ക്രൈബ് അല്ലേ എന്തെന്നോളും ഗൈസ്. ഗൈസ്, അങ്ങനെ നമ്മൾ റെയിൽവേ സ്റ്റേഷന്റെ അവിടെ എത്തിയിട്ടുണ്ട് ഗൈസ്. ഇനി നമുക്ക് ആ അവിടെ Shinchan നിൽക്കുന്നുണ്ട്. എടാ Shinchan, നമുക്ക് വണ്ടി ഇവിടെ ഇതാക്കി വെക്കാം. നമുക്ക് അവന്റെ അടുത്തൊക്കെ പോയേക്കാം. എടാ ഷിൻചാനെ, Shinchan.
ആ ഫ്രാങ്ക്ലണ്ണ, നിങ്ങൾ വന്നോ? ഞാൻ എത്ര നേരമായി അവിടെ കാത്തി കാത്തിക്കണേ, ഇപ്പളാ വരുന്നേ.
ഷിൻചാനെ, ഞാൻ കുറച്ച് വൈകി, അതൊന്നും സാരമില്ലല്ലോ. ഏതായാലും പാ പെരേക്ക് പോകണം ഇനി.
അണ്ണാ, ഞാൻ എവിടേക്കും പോള, നിങ്ങളെ വിട്ട്. ഞാൻ മുഴുവനും നിങ്ങളെ തരം. ഓക്കെ അണ്ണാ.
ഏ ഇന്നിലെ ജീവിതം പോയോ ഗൈസ്? അയ്യോ, പണി പാളുന്നു.
എന്തെങ്കിലും അണ്ണാ, നിങ്ങൾ പറഞ്ഞോ? എന്തേലും പറഞ്ഞോ എന്നെ പറ്റി?
ഇല്ല ഷിൻചാനെ, നീ വേഗം പാ, നമുക്ക് പോകാം ഏതായാലും. ഈ
അണ്ണാ, എനിക്ക് വിശക്കുന്നുണ്ട്, ഭക്ഷണം എന്തെങ്കിലും പേര് എന്തെങ്കിലും ഹോട്ടലിൽ നിർത്തി.
എനിക്കുണ്ട് വിശക്കുന്നു, പെരയിലൊന്നുമില്ല. നമുക്ക് ഹോട്ടലിൽ കൈ കയറി കൈ എന്തെങ്കിലുമൊക്കെ കഴിക്കാം. ആ ഇവിടുത്തെ ഏതായാലും ഹോട്ടലിൽ കയറി ഏതായാലും നമുക്ക് വേഗം എന്തെങ്കിലുമൊക്കെ മന്തിയോ എന്തൊക്കെ കഴിക്കാം നമുക്ക്. അല്ല, ഇവിടുത്തെ ഹോട്ടലിൽ കയറി നോക്കാം, ഇവിടെ നല്ല ഫുഡാണ്. നീ വേഗം പാ, ഹോട്ടലിൽ കയറി നമുക്ക്. ആ നല്ല ഫുഡല്ലേ ഷിൻചാനെ, അടിപൊളി ഫുഡല്ലേ?
അതെ, നല്ല ഫുഡ് അവിടുത്തെ, എനിക്കിഷ്ടപ്പെട്ടു. അതിനി പെരേക്ക് നമുക്ക്.
എന്നായിക്കോട്ടെ Shinchan, വേഗം പെരേക്ക് വിടാഞ്ഞ്. അപ്പം എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye. നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിച്ചിട്ടുണ്ട്. ഇനിയുള്ള വീഡിയോയിൽ നമ്മൾ Shinchan ഉണ്ടാവും ഗൈസ്.